എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിഷയത്തേക്ക് വരാം. നൗഷാദ് അഹ്സനി ഇപ്പം ഇന്ന് ആഗസ്റ്റ് പതിമൂന്നാം തീയതി ഇന്ന് നടന്ന കുറച്ച് സുന്നി ആദർശ സമ്മേളനം എന്ന പേരിൽ നടന്ന കുറച്ച് ക്ലിപ്പുകൾ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇന്നിടുന്നുണ്ട്. ഇദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം എട്ടൊമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇദ്ദേഹം ഇ കെ സമസ്തയ്ക്ക് പോകണം, അതിന് ഇ കെക്കാരെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, അതാണ് സമസ്ത അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇ കെ സമസ്തന് ആർക്കും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഇ കെ എ പി എല്ലാവരും സുന്നികളാണ്, അവർ നമ്മൾ ആരൊന്നും പറയാറില്ല. പക്ഷെ ഇദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് ഇ കെ സമസ്തനെ പറഞ്ഞ കുറച്ച് ക്ലിപ്പും ഇന്ന് പറഞ്ഞ കുറച്ച് ക്ലിപ്പും ഞാനിപ്പം ആടിയ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിട്ടോ.
അത്ര ഈ ചേളാരി ഭാഗം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗുണ്ടായിസാണല്ലോ അവരുടെ മുന്നിൽ, നമുക്ക് പറയേണ്ടതില്ലല്ലോ. മുസാഫ് കത്തിച്ചതും അതേപോലെ മദ്രസ കത്തിച്ചതെല്ലാം നമുക്കറിയാവുന്നതാണ്. അന്ന് രാത്രി അവരുടെ ഗുണ്ടകളെ കാവൽ നിർത്തിയിട്ട് നമ്മൾ അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഞാൻ വീണ്ടും നമുക്ക് ശാരീരികമായുള്ള അസ്വസ്ഥത അവരെ അറിയിക്കുന്നതും ഉസ്താദുമാരുടെ അടുത്തേക്ക് പോയി മന്ത്രിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, എ പിക്കാരായ ഒരൊറ്റ കുട്ടി മന്ത്രിച്ച സംഗതി നടക്കൂല, അതുകൊണ്ട് ഓരോരുത്തർക്ക് പോകാനും പറ്റൂല. പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ സമ്മേളനത്തിലെത്തും എനിക്ക് ഉറപ്പായി. ചുരുക്കത്തിൽ അങ്ങനെ ആസൂത്രിതമായി നമ്മളെ കയ്യിലാക്കിയവരെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഉറപ്പിച്ചു പറഞ്ഞ സമ്മേളനത്തിൽ നമ്മൾ വരും. പക്ഷെ ഓക്കെ ഉസ്താദും എന്തിനായ സുലൈമാൻ ഉസ്താദും നമ്മുടെ മുഴുവൻ പണ്ഡിതന്മാരുടെയും ബറക്കത്ത് കൊണ്ട് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു.
അപ്പം ഇദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് ഇ കെ സമസ്തനെ കുറിച്ചിട്ട്. ഇപ്പം എങ്ങനെയാണെങ്കിലും ഇ കെ സമസ്തയിലേക്ക് കയറണം, അതിന് എ പിക്കാരെ എ പി ഉസ്താദിനെ മറ്റുള്ള ഉലമാക്കളൊക്കെ എങ്ങനെ കുറ്റം പറയണം, അതിന് ആദർശം ശരിയല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ സുന്നി ആദർശ സമ്മേളനം വെച്ചിട്ട് ഇന്നും ടോപ്പിക്കിന് നിമിഷപ്രിയന്റെ കാര്യമാണ്. ഞാനതൊന്നും ഇട്ടാ എന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യട്ടെ ആ ഒരു ക്ലിപ്പൊന്നും ഇടാത്തത്. പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുൻപേ ഇ കെ സമസ്തനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ഇദ്ദേഹം എന്താ പറയുക, അവസരവാദിയാണ്, മനസ്സിലായല്ലോ. എവിടെയാണ് സ്ഥാനമാനങ്ങൾ കിട്ടുക അങ്ങോട്ടേക്ക് ചേക്കേറുന്ന ഒരു വിവരമില്ലാത്ത ഒരാളാണ് ഇദ്ദേഹം. അത് ഇ കെ സമസ്തയിലുള്ള അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ഇദ്ദേഹം അവസരവാദിയാണ്, പെട്ടെന്ന് അങ്ങോട്ടും ചാടും ഇങ്ങോട്ടേക്ക് ചാടും, സ്ഥാനമാനങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. ജസ്റ്റ് ഇന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടെ ഏഹ് ഒന്ന് കാണാട്ടോ.
നിങ്ങൾ ഇന്ന ഒന്നുകിൽ നമ്മൾ പറഞ്ഞ ആശയം ശരിയല്ല എന്ന് പറയാം, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ ഇന്ന ആളെ സംബന്ധിച്ച് പറഞ്ഞത് ആരോപണമാണ്, നിങ്ങളാ വെച്ച ക്ലിപ്പ് ശരിയായിട്ടില്ല, ഇതൊക്കെ പറയാൻ ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. നമ്മളതല്ലേ ചെയ്യുക. നമ്മളെ സംബന്ധിച്ച് ഇപ്പം എത്ര ആൾ തെറി പറയുന്നു, നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു. നമ്മളെന്താ ചെയ്യുക? ആ പറഞ്ഞ ആള് ആധികാരികമായിട്ടാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ
അപ്പം ഇദ്ദേഹം പറയുന്ന നേർക്ക് നേറുള്ള കാര്യങ്ങൾ നമ്മളോട് മുഖാമുഖത്തിന് ഞങ്ങൾ ആശയം ശരിയല്ല എന്നെങ്കിലും നിങ്ങളിൽ ഏതെങ്കിലും ഉസ്താദുമാർ പറയൂ. അതായത് ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത് ഏതെങ്കിലും ഒരാൾ ഞങ്ങൾക്ക് മറുപടി പറയൂ. ഞങ്ങൾ എല്ലായിടത്തേക്കും വരികയല്ലേ, കാസർഗോഡ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മേക്ക കെട്ടിയിട്ട് ഇങ്ങനെ എപ്പിക്കാരെ കുറ്റം പറയുന്നുണ്ട്. ഉസ്താദുമാരെ ഞങ്ങളെപ്പോലെ, അതായത് ഞങ്ങൾ പറയുന്ന അതേപോലെ തിരിച്ച് ഞങ്ങൾക്ക് മറുപടി തരൂ. അതായത് എപ്പിയിലുള്ള ഉസ്താദുമാരോട് പറയാണ്, നിങ്ങൾ ഞങ്ങൾ പറയുന്ന ആശയങ്ങൾ ശരിയല്ല എന്നെങ്കിലും പറയുന്നു. ഇവരാരും മൈൻഡ് ചെയ്യുക. പിന്നെ ഇത് സോഷ്യൽ മീഡിയ കൂടെ നിങ്ങൾ ഇട്ടത് കൊണ്ടാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ കൂടെ മറുപടി തരേണ്ട ഒരു ആവശ്യം വരുന്നത്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ആധികാരികമായി സോഷ്യൽ മീഡിയ കൂടെ അല്ലാതെ നിങ്ങൾ മറുപടി പറയും. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കൂടെ അല്ലേ? നിങ്ങളെ ഈ സംഭവം കേൾക്കാൻ ആരുള്ളത്? ആ സദസ്സിൽ ഏതെങ്കിലും മഖ്ലൂഖുകൾ വേണ്ടേ? ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ കൂടെ ഇടുന്നത്. പിന്നെ നിങ്ങൾ നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഈ വീഡിയോസ് അറിയാണ്ട് കണ്ടുപോകുന്നു. പിന്നെ നിങ്ങൾ സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഇന്ന് നിമിഷപ്രിയന്റെ കാര്യമൊക്കെയാണ്. അത് ഞാൻ എൻ്റെ ഇനി വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യം എന്നുണ്ട്, ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയ കൂടെയാണ് മറ്റുള്ള സാധാരണക്കാർ ആധികാരികമല്ലാത്ത മറുപടിയാണ് വരുന്നത്. നിങ്ങൾ ആധികാരികമല്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താ? നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ലൈവായിട്ട് സോഷ്യൽ മീഡിയ കൂടെ നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് ലൈവായിട്ട് നിങ്ങൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്, യൂട്യൂബ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള കാര്യങ്ങളിലൂടെ. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഞങ്ങൾ പോലുള്ള സാധാരണക്കാരെന്ത് ചെയ്യും? ഇത് കണ്ടിട്ട് റിയാക്ട് ചെയ്യും, മറുപടി തരും, അത്രേ ഉള്ളൂ. പിന്നെ ചെങ്ങായി, ഈക്കക്കാരെ പിന്നാലെ ഇങ്ങനെ കൂടിയിട്ട് ഒരു കാര്യമല്ല. മനസ്സിലായില്ലേ? കാരണം വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഓലെ കുറിച്ച് പറഞ്ഞ ഗുണ്ടകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇതൊക്കെ എത്ര നാവാണ്. ഇപ്പൊ എങ്ങനെയാലും അവിടെ കയറി പറ്റണം. അതിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ കെ സമസ്തയാണ് യഥാർത്ഥ സുന്നികള്, ഉലമായിങ്ങൾ, ശംസുൽ ഉലമ, അങ്ങനെ. അതിന് ഈ കെ സമസ്തയിലെ ഉസ്താദുമാരെ ആരെ കുറ്റം പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എ പി ഇ കെ, അതായത് കുമരംപുത്തൂർ പള്ളിക്കുന്നാണ് എൻ്റെ സ്ഥലം, ഇവിടും എ പി ഇ കെ. ഏത് ഇപ്പൊ ലാസ്റ്റ് നടന്ന അദ്ദുബ് മുസ്ലിയാർ ഉസ്താദിന്റെ വാർഷികത്തിൽ എ പിയും ഇ കെയും എല്ലാവരും ഒരു സദസ്സിലായിരുന്നു നിന്നത്. മനസ്സിലായില്ലേ? അത്രയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ കഴിയുന്നത്. മഹാനായ എൻ അലി ഉസ്താദിന്റെയും അതേപോലെ എ പി ഉസ്താദിന്റെയും ഒക്കെ എന്താ പറയാ നാടാണ് ഞങ്ങളുടെ നാട്. അതായത് എ പി സാറിനാൽ ഇ കെ സമസ്തന്റെ പ്രസിഡന്റ് ആയിരുന്നു, അദ്ദേഹം വഫാത്തായി. എൻ അലി ഉസ്താദ് പാലക്കാട് ജില്ല ഖാദിയായിരുന്നു, മുഷാവർ അംഗമായിരുന്നു ഈ എ പി സമസ്തന്റെ. അപ്പൊ ഇവരൊക്കെ രണ്ട് അണികളും ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നമല്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചു കഴിയുന്ന നാടാണ്. ഇപ്പൊ നിങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഈ പെണ്ണുങ്ങൾ, അയൽക്കൂട്ടക്കാരെ പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ നമ്മൾ മോശമാക്കി സംസാരിക്കല്ല, പക്ഷെ അതായത് പെണ്ണുങ്ങളെ സ്വഭാവം എടുക്കുക, എങ്ങനെ എ പിക്കാരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഈ ഈക്കാരെ പിന്നെ ഈക്കാരെ ഞങ്ങൾ എടുക്കണം എന്നത്. പക്ഷെ വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓരോ വിടുവായുത്തം പറഞ്ഞതുകൊണ്ട് ഓരിക്കന്നെ നിങ്ങളെ കാണുമ്പോൾ ചിരി വരും. ഇപ്പം എന്തായാലും ഇന്ന് പറഞ്ഞതിന് ജസ്റ്റ് നമ്മളെന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യേണ്ടി വന്നു. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.